Hi friends, welcome to Mommies Kitchen. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ എളുപ്പത്തിലും വളരെ ടേസ്റ്റിലും തയ്യാറാക്കാവുന്ന നല്ലൊരു ഉള്ളിച്ചമ്മന്തിയാണ്. ഇന്ന് നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. ആദ്യം നമുക്കൊരു പാൻ എടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഓയിൽ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് രണ്ട് മീഡിയം സൈസ് സവാള അരിഞ്ഞത് ചേർക്കാം. ഒരു അമ്പത് ഗ്രാം അളവിൽ ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് നന്നായി വഴറ്റിയെടുക്കാം. സവാളയുടെയും ഉള്ളിയുടെയും കളറൊന്ന് മാറി വരുന്നത് വരെ വഴറ്റണം. രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. രണ്ടും കൂടി ചേർത്തതിന് ശേഷം വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് വഴറ്റണ്ട, ചെറുതായി ഒന്ന് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതാ ഒരു സ്പൂൺ നിറച്ചും എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇളക്കി കൊടുക്കാം. മുളകിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഇളക്കണം. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരല്പം പുളി ചേർത്ത് കൊടുക്കാം. ഈ ഒരളവിൽ മതി. ഈ ഒരു സൈസിലുള്ള ശർക്കരയും കൂടി ചേർക്കാം. ശർക്കര ഒരല്പം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഈ ഒരളവിൽ ചേർത്താൽ മാത്രമേ നല്ല പെർഫെക്റ്റ് ടേസ്റ്റായി കിട്ടുകയുള്ളൂ. ഇത് രണ്ടും കൂടി ചേർത്തതിന് ശേഷം ഇതൊന്ന് ചെറുതായി ചൂടാറാനായി മാറ്റിവെക്കാം. ചൂടാറിയിട്ടുണ്ട്. ഇനി ഇത് ജാറിലിട്ട് അരച്ചെടുക്കാം. ഒരുപാട് പേസ്റ്റ് പോലെ അരക്കരുത്, ചെറുതായി ഒന്ന് ചതച്ചെടുത്താൽ മതി. ഈ ഒരു ലെവലിൽ ചെയ്താൽ മതിയാകും. ഈ സമയം ടേസ്റ്റ് നോക്കി പുളിയോ ഉപ്പോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ullichammanthi റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ മാത്രമല്ല ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയും ഒക്കെ ഇത് സെർവ് ചെയ്യാവുന്നതാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം. ആദ്യമായി ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching.